കുഞ്ഞേ, രാത്രിയായി, പോയി പെരക്കാതെ കിടക്ക്. രാത്രിയായി, പോയി കിടക്ക്. ചോറുണ്ടില്ലേ? ഇങ്ങോട്ട് നോക്കി, വയറ് നിറച്ച് ചോറുണ്ടില്ലേ? ചോറുണ്ടു, പാല് കുടിച്ചു, നീ പോയി കിടന്ന് ഉറങ്ങ. എന്ത് പറ്റി? ചോറിയുന്നോ? ഓ, എന്നും ചോറിച്ചില്ല, എന്നും. പോയി ചള്ളേ പോയി ചാടറാ. ആ ചള്ളേ പോയി ചാട്, പോയി ചള്ളേ പോയി ചാടറാ. നീ എന്നെ എന്തിനാ തോണ്ടി വിളിച്ചേ? എന്തിനാണ് തോണ്ടിയേ? ഇങ്ങനെ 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 തോണ്ടി എന്തിനാ നീ എന്നെ? എന്തിനാണ് തോണ്ടിയേ? യു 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 എന്തിനാ തോണ്ടിയത്? എടാ, എന്തിനാ എന്നെ തോണ്ടിയത്? നീ എന്നെ തോണ്ടി വിളിച്ചത് എന്തിനാ? എനിക്ക് ഉറങ്ങണ്ടായോ? സമയം ഒത്തിരി, രാത്രി 10 മണിയായി, പോയി കിടന്ന് ഉറങ്ങ് പോ. നിന്റെ കൂട്ടി പോയി കിടക്ക്. എടാ, നിന്റെ കൂട്ടി പോയി കിടക്കടാ. ആ, ഒരു ഉമ്മ തന്നു. ഇനി ഗുഡ് നൈറ്റ്. പൊക്കോ, ഓടിക്കോ. ഗുഡ് നൈറ്റ്, ഓടറ. ഗുഡ് നൈറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കരുത്, പൊക്കോ കുഞ്ഞേ. ഗുഡ് നൈറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? പൊക്കോ, ഇറങ്ങി പൊക്കോ. ഞാൻ കിടക്കാൻ പോവാ, പൊക്കോ. കുഞ്ഞാ, എന്തിനാ കിടക്കുന്നേ? ഇവിടെ എന്ത് കാര്യത്തിന് ഇരിക്കുവാ? കുഞ്ഞാ, ഞാൻ പോവാണേ. അമ്മയ്ക്ക് കഥ എടുക്കണോ? ഇറങ്ങി പോയിക്കേ കുഞ്ഞേ. ഓ, എന്ത് ചെയ്യണോ? കിടന്ന ഇവിടെ നിലത്തോട്ടം കിടന്ന് ടൈലെ ടൈലെ നിലത്ത് കിടന്ന് ഞാൻ ദേ അമ്മയ്ക്ക് കഥ എടുക്കണം. ഇറങ്ങിക്കേ, അമ്മയ്ക്ക് കഥ എടുക്കണം. ഇറങ്ങ അങ്ങോട്ട്, ഇങ്ങോട്ട് പോ. ബാ, ഇറങ്ങ അങ്ങോട്ട്. ഇങ്ങോട്ടിറങ്ങ്, ഇങ്ങോട്ടിറങ്ങ്, ഇങ്ങോട്ടിറങ്ങ്. ഇവിടെ വാ, ഇവിടെ വാ, വാ, ഇവിടെ വാ. ഇറങ്ങ, ഞാൻ ഇറങ്ങ, ഞാൻ ഇറങ്ങണ. ഇറങ്ങ. അമ്മ കഥ അടക്കട്ടെ, കഥ അടക്കട്ടെ. എടാ, പിന്നെ ദേ കയറി വരുന്നു. എടാ, ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വാടാ. ഞാൻ കഥ അടക്കട്ടെ. അയ്യോ, അയ്യോ, അതെന്നാ പരിപാടിയാ? ഇറങ്ങി പോന്നില്ലേ? നീ ഇറങ്ങി പോന്നില്ലേ? എടാ, ഇറങ്ങി പോടാ. എടാ, ഇറങ്ങി പോടാ വെളിയിൽ. അത് അവൻ അവിടെ ഇരുന്നു, ഇതാ അവൻ അവിടെ ഇരുന്നു. എടാ എടാ, ഇറങ്ങി പോവാൻ വെളിയിൽ.
എൻ്റെ പൊന്നെന്നാ പോകാത്തേ? ഏ, രാത്രി ഒത്തിരി രാത്രിയായി, എല്ലാവരും ഉറങ്ങി ഇവിടെ. പോയി കിടന്നേ, എനിക്ക് ലൈറ്റെല്ലാം ഓഫ് ചെയ്യണം. അയ്യോ, അവൻ ഞാൻ നിലത്ത് കിടന്നത് അവിടെ കിടന്നു പോകുന്നില്ലെന്നാ. ഏ എടാ, ഞാൻ പോവാ, ഞാൻ പോവാ, വാ, ഞാൻ പോവാ, ഞാൻ പോവാ. ഞാൻ കഥ അടക്കട്ടെ. എന്നെ കണ്ടുപോയി. എന്നെ കളിക്കാൻ വന്നാണോ? ഏ, എന്നെ കളിക്കാൻ വന്നാണോ? ഏ? അവൻ പോയത് തന്നെയാ, കൂട്ടി പോയത് തന്നെയാ. പോയി കിടന്നോ, പൊക്കോ പൊക്കോ പൊക്കോ, എൻ്റെ പൊന്നു പോക്കോ, പോയി കിടന്ന് ഉറങ്ങിക്കോ, പൊക്കോ ബാബു. ഏ ഏ കടലേ കയറാൻ പോണോ? ഇത് കണ്ണാടിക്കകത്ത് നോക്കുന്നുണ്ട്. ഇതാരാ കണ്ണാടിക്കകത്ത്? ഇതാരാ? ബോ യോ, അത് നീ തന്നെയാ കണ്ണാടിയില്. ആ എടാ, നീയാണോ അത്? കണ്ണാടി പോയി നിന്നിട്ട് കൊരയ്ക്കുവാ. അയ്യോ, നീയല്ലേ അത്? നീ പൊട്ടം കളിക്കുന്നേ, നീയാ അത്. ലൂക്കായ, അതെ ലൂക്കായ. അതാ.